ഞാൻ എത്ര തെറ്റ് ചെയ്തു പടച്ചോനെ, എന്നിട്ട് നീ എന്നെ ശിക്ഷിക്കുന്നില്ലല്ലോ. ആ കാലത്തെ നബിയിലേക്ക് അള്ളാഹു വഹി അറിയിച്ചു, നിങ്ങൾ ആ മനുഷ്യനോട് പറയണം, കമ്മിൻ ഉഖൂബത്തില്ലി അലൈക് വഅൻത ലാ തശ്ഉർ. ഞാൻ എത്ര നിന്നെ ശിക്ഷിക്കുന്നുണ്ട്, നീ കഥയറിയുന്നില്ല. ഞാൻ ഒരുപാട് ശിക്ഷിക്കുന്നുണ്ട്. ഒരു അറിവുള്ള ആളെ സംബന്ധിച്ചിടത്തോളം വലിയ ശിക്ഷ എന്താണ്? ആ അറിവിനെക്കുറിച്ചുള്ള അബോധാവസ്ഥ, പഠിച്ചതൊക്കെ മറന്നുപോവുക. എന്റെ മുന്നിലിരിക്കുന്ന ഉപ്പമാര് ഉമ്മമാര് എത്ര ആയത്തുകൾ, എത്ര ദിക്റുകൾ, എത്ര സൂറകൾ കാണാതെ പഠിച്ചിരുന്നു. നമ്മളെക്കാളും പ്രായമുള്ള ആളുകൾ അവര് വളരെ കൃത്യമായിട്ട് ഒരു ഹർഫും വിടാതെ ഓതുന്ന ചില ആയത്തുകളൊക്കെ സൂറത്തുകളൊക്കെ അവരുടെ പകുതി പ്രായം എത്താത്ത ആളുകൾക്ക് ഓതാൻ കിട്ടുന്നില്ല. എന്നാൽ അവർക്ക്, ആ ഉപ്പാപ്പമാർക്ക് അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. ഈ ഓതുന്ന യുവാവ് അയാളെ സർട്ടിഫിക്കറ്റ് നോക്കുമ്പോ ഹിഫ്ളിൽ 99, ഇനി ഒരു ഒന്നിന്റെ കുറവേ ഉള്ളൂ. പക്ഷേ രണ്ടാളും ഓതുന്നത് യാസീനാണ്. എന്നാ ഈ ഓതുന്ന ചെറുപ്പക്കാരൻ യാസീൻ അങ്ങനെ അവിടുന്നും ഇവിടുന്നും ഇങ്ങനെ മാറിപ്പോകുന്നു. ആകെ 7 മുബീനുള്ളൂ, പക്ഷെ ഇവൻ ഓതുമ്പോൾ 15 25 ആകുന്നുണ്ട് മുബീൻ. മറ്റേ ആളൊക്കെ വളരെ കൃത്യമായിട്ട് ഓതുന്നു. രണ്ടിലും മാറ്റമുണ്ടോ? ഉണ്ട്. അള്ളാഹു നൽകിയ ഹിഫ്ള് അള്ളാഹു പിൻവലിക്കുക എന്നത് വലിയ ഒരു ശിക്ഷയാണ്, ചെറുതല്ല. ഓർമ്മക്കുറവ് ഓർമ്മക്കുറവ്, ഓർമ്മക്കേട് ഓർമ്മക്കേട് എന്ന് പലരും പറയില്ലേ, ഒക്കെ മറന്നുവാണ്, അതൊരു ശിക്ഷയാണ്. അള്ളാഹു നമുക്ക് കൂടുതൽ ഖുവ്വത്തുൽ ഹിഫ്ള് നൽകട്ടെ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ അടുക്കൽ ഓതാൻ വന്നപ്പോ, മുതഅല്ലിമായി വന്നപ്പോ മഹാനവർകൾ ഇമാം ഷാഫി റളിയല്ലാഹുവിനെ നോക്കിയിട്ട് നല്ല ലക്ഷണമൊത്ത ശിക്ഷണം, എല്ലാ അർത്ഥത്തിലും പൂർണ്ണ ലക്ഷണമൊത്ത ഒരു ശിഷ്യനായപ്പോ ആ മോനോട് കൊടുക്കുന്ന ഉപദേശം, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണം, നീ ഒരിക്കലും മഅസിയത്ത് ചെയ്യരുത്, കുറ്റം തെറ്റ് ചെയ്യരുത്, അപ്പോൾ ഇൽമു ഉയർന്നു പോകും. ഒരു കച്ചവടക്കാരൻ, ഒരു കൃഷിക്കാരൻ, ഒരു സാധാ കൂലിപ്പണിക്കാരൻ, അദ്ദേഹം തെറ്റുകുറ്റങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു നൽകുന്ന ശിക്ഷ എന്താണ്? ഹലാലായ സമൃദ്ധി പിൻവലിക്കുക. ഇത് ശിക്ഷയായിട്ട് തോന്നുന്നില്ലേ? ഇതാണ് വലിയ ശിക്ഷ.